സ്വയം മതിമറന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് സമൂഹം കടന്നുപോകുന്നതെന്നും ആ പശ്ചാത്തലത്തിൽ അനുഭവിക്കുന്ന അധികാരം ജനങ്ങളുടെ വിശ്വാസമാണെന്നും ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. അധികാരം സ്വന്തം കാര്യത്തിനു വേണ്ടി വിനിയോഗിക്കുക എന്നത് താരതമ്യേന എളുപ്പമാണെന്നും എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആശിക്കുമ്പോൾ എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പഠിച്ച മൂല്യങ്ങൾ അനുസരിച്ചാണ് മുൻ പഠിച്ച മൂല്യങ്ങൾ മുൻനിർത്തിയാണ് കർമ്മം ചെയ്യുന്നത്. കലൂർ ശ്രീരാമകൃഷ്ണ സേവാശ്രമം ശ്രീരാമകൃഷ്ണ പുരസ്കാര സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം.
ശക്തമായി നിന്നുകൊണ്ട് ഒരു ലാർജർ ഫോഴ്സ്, ആ ഫോഴ്സിനെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഈശ്വരൻ എന്ന് വിളിക്കാൻ താല്പര്യമില്ലെങ്കിൽ അച്ഛനെന്ന് വിളിക്കാം, അച്ഛനെന്ന് വിളിക്കാൻ താല്പര്യമില്ലെങ്കിൽ അമ്മ എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പം നമ്മൾ ജീവിക്കുന്ന ഓരോ മോമെൻറ്റും നമ്മൾ മതി മറന്നാണ് ജീവിക്കുക സാധാരണ. ഈ സമയത്ത് ഞാനാണ് രാജാവ്, ഞാൻ വിചാരിക്കുന്നതാണ് നടക്കുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത്. നേരെ മറിച്ച് ഇതൊരു നിമിത്തമാണെന്നും നമ്മൾ ഓരോരുത്തരും ആ പറയുന്ന ലാർജർ ഫോഴ്സിൻ്റെ, നമ്മൾ ഈശ്വരനെന്നോ ദൈവമെന്നോ അള്ളാഹുവെന്നോ രാമനെന്നോ ജീസസ് ക്രൈസ്റ്റ് എന്നോ വിളിക്കുന്ന ആ ഒരു ലാർജർ ഫോഴ്സിൻ്റെ ഒരു പോർഷൻ മാത്രമാണ് നമ്മൾ. നമുക്കൊരു പവർ തരുന്നു, അത് സിറ്റിസൺസിൻ്റെ ട്രസ്റ്റ് എന്ന് ഞാൻ പറയും. കോൺസ്റ്റിറ്റ്യൂഷണലി അത് സിറ്റിസൺസിൻ്റെ ട്രസ്റ്റാണ്. എനിക്കൊരു കാര്യം നടത്തണമെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഇന്നത്തെ പവറിലോ ഇന്നത്തെ എൻ്റെ എനിക്ക് തന്നിരിക്കുന്ന ഈ ഒരു സൗഭാഗ്യം കാരണം അത് സാധിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ട് വരില്ലായിരിക്കാം.